ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മളിന്ന് മുറിക്കുന്നത് ഒരു പ്ലാവാണ്.
ഞങ്ങളിതാ അന്ന് മരമുറിയിലാണ്. അപ്പോൾ അതൊരു ഡേഞ്ചർ മരമുറിയാണ്, കുറച്ച് റിസ്ക്കാണ്, ഭയങ്കര ലെങ്ത്ത് മരമാണ്.
ഭയങ്കര ലോങ്ങാണ് ആണ് പ്ലാവ്. ഇപ്പോൾ മുറിച്ചുമാ കയറിയിട്ട് ഓ അങ്ങെത്തിക്കണ്.
അങ്ങനെ ലോങ് പോയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആളെ ആസാനായ്മ കയറിയിട്ടുണ്ട്, ആളുണ്ട് കാണുന്നില്ല, നടിപ്പിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.
കയറുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്നാലും എടുത്ത് നോക്കുക.
അപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാ നമ്മളെ പുള്ളിക്കാരൻ തപ്പി തപ്പി കയറുന്ന.
നല്ല മര്യാദ ലോ നീളമുണ്ട്, ഒരു നാൽപ്പത്തഞ്ചടി അമ്പതടിയോളം ഹൈറ്റ് ഉണ്ടാവും മരം.
മേപ്പിട്ട് കയറും തോറും ഞാൻ നോക്കുമ്പോൾ എൻ്റെ തുപ്പലം തലക്ക് കയറുന്നു.
പ്ലാവാണ്. ഇതേ കൊമ്പൊന്നുമില്ല, പക്ഷെ ഉള്ള കൊമ്പ് മുറിച്ചിടാൻ പറ്റില്ല. അവിടെ ലൈനുണ്ട്, മതിലുണ്ട്, ഇപ്പുറത്ത് ഒരു സേഫ്റ്റി ടാങ്ക് ഉണ്ട്.
അത്രയും ലോങ്ങാണ്. നൂറ് എന്താണ് മോനെ?
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇടാൻ പറ്റില്ല.
ആ ആയിക്കോട്ടെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് റിസ്കിൽ തന്നെ മരം മുറിച്ച് ഇറക്കണം.
അപ്പം എൻ്റെ നൂറിനെ എല്ലാവരും വൈറലാക്കുക.
അപ്പോൾ കുറച്ച് പണിയുണ്ട് അതിന്മേ.
നൂറ് പറയണ വൈറലാക്കണം. ഇന്നെ മരം മുറിക്കുന്ന മതി.
എങ്കിലും ഞങ്ങൾ ശ്രമിക്കും. നല്ല രീതിയിൽ മുറിക്കാൻ പറ്റുന്ന ആളാണ്, നല്ല മുറിക്കുന്ന ആളാണ്, അപ്പോൾ കുഴപ്പമില്ല.
മോട്ടർ ഒരു ഒന്നൊന്നര മോട്ടറാണ്.
അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ നല്ല പോലെ തന്നെ മുറിക്കും എന്നുള്ള പ്രതീക്ഷ മനസ്സിലുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവുക.
ആ അങ്ങനെ നൂറ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു.
പിന്നെ മരമുറി എന്ന് പറഞ്ഞാൽ കൈവിട്ട കളിയാണ്. അപ്പോൾ അതുകൊണ്ട് മരമുറി കാണുമ്പോൾ രസമാണെങ്കിലും വളരെ റിസ്ക്കുള്ള പരിപാടിയാണ്.
നൂറണ്ണാ, എന്താണ് വിശേഷം?
എങ്കിലും ഞങ്ങൾ ശ്രമിച്ച് ശ്രദ്ധിച്ച് അരക്കയറൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ നിൽക്കാറ് മരം മുറിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കും. പിന്നെ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവുക. ഇത്രയും ലോങ്ങാണ്, ഇത് അത്രയും ലെങ്ത്തിലാണ് ഈ മരം വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് നീളമാണ്, നാൽപ്പത്തഞ്ച് അമ്പത് അടിയോളം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ പല പീസാക്കിയിട്ട് വേണം ഇതിനെ വിടാൻ. ഫുള്ള് വീഡിയോ എടുക്കാനുള്ള ചാർജ് ഇല്ല ബാറ്ററിയിൽ. എങ്കിലും ഞങ്ങൾ കഴിയുന്ന വീഡിയോസ് എടുക്കുന്നുണ്ട്. ചിലതൊന്നും കത്തി കൊണ്ട് വെട്ടിയിടാനേ പറ്റുള്ളൂ. നമുക്ക് മരം മുറിച്ച് മോട്ടറിന് മുറിച്ച് തള്ളാൻ പറ്റിയ സ്ഥലങ്ങളല്ല. അപ്പോൾ ചില കൊമ്പുകളൊക്കെ കൈക്ക് വെച്ച് മെല്ലെ തൂക്കി വിടാ, കയറിൽ ഇങ്ങനെ വാട്ടം വിടാനേ പറ്റുള്ളൂ. അതുകൊണ്ട് കയറിൽ വാട്ടം വിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ നമ്മളെ വീഡിയോ ഫുൾ ലെങ്ത്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മളെ വീഡിയോസിലുണ്ട്, നമ്മളെ വ്ളോഗിലുണ്ട്. നമ്മളെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക. ഈ മരമുറി വീഡിയോ മാത്രമല്ല, ഇതുപോലെ പല കോമഡികളും പല നല്ല പാട്ടുകളും പല രൂപത്തിലുള്ള വീഡിയോസ് ഉണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞങ്ങളിതാ ഈ ഇന്ന് മരം മുറിക്കുന്ന വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അത് ഫുള്ളായിട്ട് കാണാൻ ചാർജ് ഇല്ല, ബാറ്ററി ഇല്ല, ബാറ്ററി തീർന്നിരിക്കണോ. എങ്കിലും ഉള്ളിടത്തോളം വിടാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും നോക്കാം നമുക്ക്. അങ്ങനെ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബും ലൈക്കും ആണ് നമ്മളെ ഏറ്റവും വലിയ മുന്നോട്ടുള്ള പോക്ക്. ഇത് മര ഇതുപോലെ ഒരു മരം മുറിക്കുമ്പോൾ വീഡിയോ എടുക്കാനും വളരെ ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. എങ്കിലും ഒരു ഹോബിയായി നിങ്ങളെല്ലാവരും നല്ല സന്തോഷമായി കാണാൻ വേണ്ടിയിട്ട് നോക്കുക.
ഹായ്.
ഇതാണ് നമ്മളെ ബഷീർ. ഇതാ ഇതാണ് നമ്മളെ മരത്തിൻ്റെ ലെങ്ത്ത് കണ്ടോളൂ. വീണ്ടും വീണ്ടും കാണിക്കുന്നത് അത്രയും ലെങ്ത്തുള്ള മരമായതുകൊണ്ടാണ്. നല്ല ലോങ്ങിലാണ് പോയിക്കണത്. ഇനിയും പോവാനുണ്ട്. അങ്ങനെ പോയി അതാ അവിടെ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ആശാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആശാൻ വെട്ടിയിട്ട് ഇതാ മുറിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ നല്ല ഫുള്ള് ലെങ്ത്തായി കാണുക, ഫുൾ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഇനിയും നമ്മൾ ആശാൻ മേലോട്ട് പോവുകയാണ്. അപ്പോൾ മേലോട്ട് പോയിട്ട് വേണം മുറിക്കാൻ. ഇനിയും ഒരു ഇടമുറി വെക്കാനുണ്ട്, അതൊക്കെ വെച്ചിട്ട് വേണം. അപ്പോൾ വീഡിയോ ഇങ്ങനെ കുറച്ചും കൂടി ലെങ്ത്ത് ഉണ്ട്, അതുകൊണ്ട് ലെങ്ത്തുള്ള വീഡിയോസ് നിങ്ങൾ കാണണം.
അങ്ങനെ നമ്മൾ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കണേ, എനിക്ക് കോൾഡാണ്. കാരണം ഇന്നലെ മരം വണ്ടിയായിട്ട് ലോഡായിട്ട് പോയപ്പോൾ മഞ്ഞ് കൊണ്ടത് കൊണ്ട് രാത്രി ഫുൾ ഉറക്കം വെച്ചത് കൊണ്ട് സൗണ്ടെല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ സൗണ്ട് വളരെ പ്രശ്നമാണ്. എങ്കിലും എല്ലാ സൗണ്ട് കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് ചുമ ഉണ്ടാവും, ചുമ വരാൻ സാധ്യതയുണ്ട്.
അവിടെ വലിയടാ കയറ്
അതുകൊണ്ട് ആണ് ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക.
വലി വലിയാണ്.
അതാ ഒരു ഫസ്റ്റ് കൊമ്പ് ഞങ്ങൾ തൂക്കി ഇറക്കിയിരിക്കുന്നു.
ആ അതിലിറക്ക്
ആ അപ്പോൾ കൊമ്പ് ഇറങ്ങുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
ഇറക്ക്
ഇത് താഴത്ത് നേരെ വെട്ടിടാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊമ്പ് മെല്ലെ മെല്ലെ തൂക്കി ഇറക്കുകയാണ്. അപ്പോൾ കയറിൽ മെല്ലെ മെല്ലെ ഇറക്കി ഇറക്കി മതിലും കമ്പിയെല്ലാം ഒഴിവാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഇറക്കാൻ.
കേട്ടാ
മെയിൻ കൊമ്പാണ് വരുന്നത്. ഇനിയെല്ലാം തടിയിൽ തന്നെ തൂക്കണം. അങ്ങനെ തൂക്കി തൂക്കി ഇറക്കിയിട്ട് വേണം.
കേട്ടാ
അപ്പോൾ ഞങ്ങളിതാ വീണ്ടും മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. നമ്മളെ നൂറാണ് മുറിക്കണത്, നൂറിൻ്റെ മുറി. അപ്പോൾ നൂറിനെ എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. ഒരു പാവം ചങ്ങാതിയാണ്, ഞങ്ങളെപ്പോഴും തമാശ പറയുന്ന ആളാണ്
ഈ മെല്ലെ ഇറക്കി ഇറക്കിക്കോ.
നൂറ്. ബഷീർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇന്നത്തെ മുറി.
മതിൽ മറിക്കച്ചോ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാണുക.
അതാ മുരിങ്ങ മരിക്കുക, അതാ പറഞ്ഞത്. ആ മതിൽ മറിച്ചോ വെച്ചോ.
അത് പൂട്ടിയില്ലേ?
അതില്ലേട്ടാ, മതിൽ മരുന്നില്ല.
എവിടക്കാ? അത് പൂട്ടിയില്ല.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഞങ്ങളെ വീഡിയോസ് ഇതാ നൂറ് മേലെന്ന് കയറി മുറിച്ചിരിക്കുകയാണ്. നൂറെന്നാണ് പേര്, ചങ്ങരംകുളമാണ് താമസം. നല്ല മുറിക്കാരനാണ്. ചില സമയത്ത് ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് മാത്രം, എങ്കിലും ആള് നല്ലവനാണ്, പാവാണ്. അങ്ങനെ ഞങ്ങൾ കൊമ്പുകളൊക്കെ ഏകദേശം ഇറക്കി കയറായി. ഇനി ഞങ്ങൾക്ക് തടി തള്ളിയിടണം. ഞങ്ങളെ ബാറ്ററി ഇല്ല, ഏത് നിമിഷവും ഫോൺ ഓഫ് ആവും. അപ്പോൾ ഫുൾ വീഡിയോസ് ഇല്ല എങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എടാ ഒന്ന് ഉള്ള വീഡിയോസ് നിങ്ങളെല്ലാവരും കാണുക. അങ്ങനെ ഇതാ എല്ലാ കൊമ്പുകളും ഇറങ്ങി. ഇനി ഒന്ന് രണ്ട് കൊമ്പും കൂടി ഇറങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ റിസ്ക്കുള്ള മരങ്ങളാണ് കൂടുതലും മുറിക്കാറ്. റിസ്ക്കാണ് മെയിൻ പ്രശ്നം. റിസ്ക്കുള്ള മരങ്ങളാകുമ്പോൾ കുറച്ച് വില കുറഞ്ഞ് കിട്ടും, പക്ഷെ അതിനനുസരിച്ച് പണിക്കൂലി വരും. അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ഞങ്ങളെ ഒരു നാലാളെ റിസ്ക്കൊക്കെ ഞങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.